ഇത് ചെയ്യുക അത്ര എളുപ്പമല്ല. പണം സമ്പാദിക്കുക അത്ര എളുപ്പമല്ല. നല്ലൊരു ജോലി കണ്ടെത്തുക അത്ര എളുപ്പമല്ല. ഇങ്ങനെയുള്ള സെന്റൻസുകൾ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, പറയാറില്ലേ? തീർച്ചയായിട്ടും പറയാറുണ്ട്. അപ്പൊ ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെ പറയാമെന്ന് നോക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഫ്രേസ്, ഒരു വാക്യം പറയണം. ഏതാണത്? It's not easy to എന്ന് ആദ്യം പറയാം. എന്താണ്? It's not easy to. ഇത് ഈസി എന്ന് വായിക്കരുത്. ലെറ്റർ എസ് ആണെങ്കിലും ഇതിന്റെ ഉച്ചാരണം എന്താണ്? സെഡ് ആണ്. സെഡ്, സി സൗണ്ട് ആണ്. സെഡ് എന്താണ്? ലെറ്റർ എസ് ആണെങ്കിലും ഇതിന്റെ ഉച്ചാരണം സെഡ് ആണ്. ക്ലിയർ? അപ്പൊ ഈസി എന്ന് വായിക്കാതെ ഈസി എന്ന് വായിക്കും. ഈസി അത് പറയാം. It's not easy to എന്ന് ആദ്യം പറയാം. അതിനുശേഷം എന്താണോ നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത് അത് ഇവിടെ പറയാം. വെർബ് ഫസ്റ്റ് ഫോം, ഏത് വെർബാണ്, ഏത് പ്രവൃത്തിയാണ് നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത് അത് പറയാം. ഞാൻ ഒരു ഉദാഹരണം പറയാണ്. നമ്മുടെ ഒന്നാമത്തെ എക്സാമ്പിൾ ആണ്. ഇത് ചെയ്യുന്നത് അത്ര എളുപ്പമല്ല. എന്താണ്? ഇത് ചെയ്യുന്നത് അത്ര എളുപ്പമല്ല. അപ്പൊ എന്താ പറയാ? ആദ്യം it's not easy to എന്ന് ആദ്യം പറയാം. It's not easy to. അത് കഴിഞ്ഞിട്ട് ചെയ്യുക എന്ന് പറയാ ഡു, അല്ലേ? ഡു എന്ത്? ഇത്, ഇറ്റ്. എന്തായി? It's not easy to do it. It's not easy to do it. ഇത് ചെയ്യുക അത്ര എളുപ്പമല്ല. ഇനി നമ്മുടെ രണ്ടാമത്തെ എക്സാമ്പിൾ ആണ് ഒരു നല്ല ജോലി കണ്ടെത്തുക അത്ര എളുപ്പമല്ല. ഒരു നല്ല ജോലി കണ്ടെത്തുന്നത് അത്ര എളുപ്പമല്ല. അപ്പൊ പറയാം, അപ്പൊ ആദ്യം it's not easy to ആദ്യം പറയാ, അത് കഴിഞ്ഞിട്ട് കണ്ടെത്തുക എന്ന് പറയാ ഫൈൻഡ്, കണ്ടെത്തുക. എന്ത്? A good job. അപ്പൊ എന്തായി? It's not easy to find a good job. It's not easy to find a good job. ഇനി നമ്മുടെ മൂന്നാമതാണ് പണം സമ്പാദിക്കുക അത്ര എളുപ്പമല്ല. പണം സമ്പാദിക്കുക അത്ര എളുപ്പമല്ല. അപ്പൊ ആദ്യം എന്താ പറയാ? It's not easy to ആദ്യം പറയാം. It's not easy to. അത് കഴിഞ്ഞിട്ട് സമ്പാദിക്കുക എന്താണ്? ഏൺ. എന്ത്? പണം, മണി. അപ്പൊ എന്തായി? It's not easy to earn money. It's not easy to earn money. Next one, ഒറ്റക്കെല്ലാം കൈകാര്യം ചെയ്യാൻ അല്ലെങ്കിൽ ഒറ്റക്കെല്ലാം കൈകാര്യം ചെയ്യുക അത്ര എളുപ്പമല്ല, അല്ലേ? എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യുക അത്ര എളുപ്പമല്ല. It's not easy to എന്ന് ആദ്യം പറയാം. ഈ ഒരു വാക്യം പറയാം, phrase. It's not easy to എന്ത്? കൈകാര്യം ചെയ്യുക എന്നുള്ളതിന് നമ്മൾ പറയും manage. It's not easy to manage എല്ലാം, എവറിത്തിങ് അലോൺ. അലോൺ എന്ന് പറഞ്ഞാൽ ഒറ്റക്ക്. It's not easy to manage everything alone. The last one, കഴിഞ്ഞ കാര്യങ്ങൾ മറക്കാൻ അത്ര എളുപ്പമല്ല. കഴിഞ്ഞ കാര്യങ്ങൾ മറക്കാൻ അത്ര എളുപ്പമല്ല. It's not easy to മറക്കുക എന്താ പറയാ? മറക്കുക, forget. It's not easy to forget the past, അല്ലേ? എന്താണ്? The past. It's not easy to forget the past. ഇനി നിങ്ങളൊരു മൂന്നോ നാലോ സെന്റൻസുകൾ എഴുതിയിട്ട് ജസ്റ്റ് കമന്റ് ബോക്സ് അയക്കുക. അതുപോലെ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.